നമസ്കാരം, എന്റെ പേര് അർജുൻ വിനായക്. ഇന്ന് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ശ്രീ തുഞ്ചത്തെഴുത്തച്ഛന്റെ ഒരു ലഘു ജീവചരിത്രക്കുറിപ്പാണ്. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദഗാനം മൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. തുഞ്ചൻ പറമ്പിലെ കൃഷ്ണശില മണ്ഡപത്തിൽ കേരളീയ ബോധത്തിന്റെ ആത്മസത്തായി പരിലസിക്കുന്ന എഴുത്തച്ഛനെ കുറിച്ചുള്ള ഭക്തിയും ബഹുമാനവും സൂചിപ്പിക്കുന്ന വരികളാണിവ. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്ന വിശേഷണത്തിന് ഏക അവകാശി, പ്രാചീന കവിത്രയത്തിൽ ഒരാൾ, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, ആധുനിക കവിത്രയത്തിൽ പ്രധാനിയായ വള്ളത്തോൾ അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരിയിലെ ഒരു കവിതയിൽ സൂചിപ്പിക്കുന്ന പുതുമലയാൻമദൻ മഹേശ്വരൻ എന്ന് തുടങ്ങി നിരവധി വിശേഷണങ്ങൾ ഉടമയായ എഴുത്തച്ഛൻ. എഴുത്തച്ഛന്റെ ജനനകാലം 16-ാം നൂറ്റാണ്ടാണ് എന്ന് കണക്കാക്കുന്നു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ പെട്ട തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്തുള്ള തുഞ്ചൻ പറമ്പാണ്. നന്ദി.